Good morning. അങ്ങനെ നമ്മൾ 12,000 സബ്സ്ക്രൈബേഴ്സ് കാറ്റഗറിയിലോട്ട് എത്താനായിട്ടുണ്ട്. ഈ ഒരു വർഷത്തിൽ ഇനിയും 2 മാസം കൂടി ബാക്കിയുണ്ട്. അപ്പോൾ നിങ്ങൾ സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് 15,000 കാറ്റഗറിയിലോട്ട് എത്താനായിട്ട് പറ്റും. വേറെ എന്തായാലും വലിച്ചു നീട്ടുന്നില്ല. സൺഡേ ടെക് ടൈമിൻ്റെ 101-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാസ്റ്റ് വീക്ക് iQOOൻ്റെ സൈഡിൽ നിന്നുള്ള iQOO 15 എന്ന് പറയുന്ന മോഡൽ ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Snapdragon 8 Elite Gen 5 എന്ന് പറയുന്ന പ്രോസസ്സർ, 7000 mAhന്റെ ബാറ്ററി, 6.8 ഇഞ്ച് വരുന്ന സാംസങ്ങിൻ്റെ AMOLED display, അങ്ങനെ മൊത്തം ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവലിലാണ് ആ ഒരു ഫോൺ വരുന്നത്. ഞാൻ ആ ഒരു ഫോണിനെ പറ്റി ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാനിവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. എന്തായാലും ചൈനയിൽ ഈ ഒരു ഫോണിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ റെക്കോർഡ് സെയിലാണ് iQOOന് ഈ ഒരു iQOO 15-ൻ്റെ കാര്യത്തിൽ ഉണ്ടായതെന്നാണ് പറയുന്നത്. iQOOൻ്റെ സൈഡിലുണ്ടായിരുന്ന പല റെക്കോർഡുകളും ഈ ഒരു ഫോൺ സെയിലിൻ്റെ കാര്യത്തിൽ വെട്ടിച്ചു എന്ന് പറയുന്നുണ്ട്. സോ നവംബറിൽ ഇന്ത്യയിലോട്ട് വരുമ്പോൾ അറിയാം ബാക്കി എന്താവും എന്നുള്ളത്. അതേപോലെ iQOOൻ്റെ സൈഡിൽ നിന്ന് നിയോ 11 എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ ഈ മാസം 30-ാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ഒരു ഫ്ലാഗ്ഷിപ്പ് കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഒരു ഫോണാണ് കേട്ടോ. കാരണം കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ Snapdragon 8 Elite Gen 4 എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചുകൊണ്ടാണ് ഈ ഒരു ഫോൺ വരുന്നത്. BOEയുടെ Q10 Plus കാറ്റഗറിയിൽ വരുന്ന ആൻറ്റി റിഫ്ലക്റ്റീവ് ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. 7500 mAhന്റെ ബാറ്ററിക്ക് 100 വാട്ടിൻ്റെ fast charging support, IP68 69 rating, ultrasonic under display finger print scanner, അങ്ങനെ അത്യാവശ്യം എല്ലാം നല്ല ഫ്ലാഗ്ഷിപ്പ് ലെവലിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഫോൺ ഇന്ത്യയിലോട്ട് വരുമോ ഇല്ല എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അതായത് നല്ല ഫോണുകൾ, അതായത് അത്യാവശ്യം നല്ല സ്പെക്കിൽ വരുന്ന ഫോണുകൾ ഇന്ത്യയിലോട്ട് അവർ കൊണ്ടുവരാറില്ല. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഈ മാസം 30-ാം തീയതി iQOO Neo 11 ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. OnePlusന്റെ സൈഡിൽ നിന്ന് OnePlus 15, OnePlus Ace 6 എന്ന് പറയുന്ന രണ്ട് സ്മാർട്ട് ഫോണുകൾ നാളെ, അതായത് 27-ാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിൽ OnePlus 15-ന്റെ വിശേഷങ്ങൾ നമ്മൾ ഇതിന് മുന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ Ace 6-ന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ iQOO Neo 11-നെ പറ്റി തൊട്ട് മുന്നേ പറഞ്ഞ പോലെ ഇതൊരു മിനി ഫ്ലാഗ്ഷിപ്പ് കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഫോണാണ്. Snapdragon 8 Elite എന്ന് പറയുന്ന കഴിഞ്ഞ വർഷത്തെ ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സർ, 7800 mAhന്റെ ബാറ്ററിക്ക് 100 വാട്ടിൻ്റെ charging support, IP66, 67, 68, 69, 69K rating കൊടുത്തിട്ടുണ്ട്. ലേറ്റസ്റ്റ് OxygenOS 16. ഇതെല്ലാം കൂടാതെ കാണാനും വലിയ തെറ്റില്ല കേട്ടോ. നമ്മൾ OnePlus 13s ഉണ്ടല്ലോ, ആ മിനി ഫോൺ, അതിൻ്റെ ഒരു ബിഗ്ഗർ വെർഷൻ പോലെയൊക്കെ ഉണ്ട്. എന്തായാലും ഡിസൈൻ കാര്യങ്ങളെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഫോൺ ഇന്ത്യയിലോട്ട് വരുന്ന സമയത്ത് OnePlus 15R എന്ന് പറയുന്ന പേരിലോട്ട് മാറ്റിയിട്ടായിരിക്കും വരിക. എന്തായാലും നാളെ ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. നവംബർ അവസാനത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഡിസംബർ ഫസ്റ്റ് വീക്കോട് കൂടിയിട്ട് OnePlus 15, OnePlus 15R എന്ന് പറയുന്ന രണ്ട് സ്മാർട്ട് ഫോണുകൾ ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യാം. അതേപോലെ റിയൽമിയുടെ സൈഡിൽ നിന്ന് അവരുടെ GT സീരീസിൽ GT 8, GT 8 Pro എന്ന് പറയുന്ന രണ്ട് സ്മാർട്ട് ഫോണുകൾ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്മാർട്ട് ഫോൺ കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഇതിന് മുന്നേ സൈസിൻ്റെ കൊളാബറേഷൻ, ലൈക്കയുടെ കൊളാബറേഷൻ, the OnePlus ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത്, അല്ലെങ്കിൽ ഓപ്പോയിൽ ഇപ്പോൾ ഉള്ള ഹാസൽ ബ്ലാറ്റിൻ്റെ കൊളാബറേഷൻ, അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് ഒരു കമ്പനി കൂടി വന്നിട്ടുണ്ട്, റിയൽമി. അതേപോലെ റീകോ എന്ന് പറയുന്ന കമ്പനിയായിട്ടുള്ള കൊളാബറേഷനിലാണ് ഈ റിയൽമി GT 8 സീരീസിൻ്റെ ക്യാമറ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സീരിയസ്ലി ഈ റീകോ എന്ന് പറയുന്ന കമ്പനീനെ പറ്റി ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. കാരണം ഞാനങ്ങനെ ക്യാമറകളെ പറ്റി ഒരുപാട് റിസർച്ച് ചെയ്യുന്ന ഒരാളല്ല. സ്മാർട്ട് ഫോണാണ് നമ്മളുടെ കാറ്റഗറി. പക്ഷേ നല്ല പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഈ റീകോ എന്ന് പറയുന്ന കമ്പനീനെ കുറിച്ച് കേൾക്കുന്നത്. ഈ റിയൽമി GT സീരീസിലുള്ള ഫോണുകൾ സാധാരണ പെർഫോമൻസിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാറ്. പക്ഷേ ഈ ഒരു ഫോണിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ ക്യാമറയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത പോലെ എനിക്ക് തോന്നി. അതായത് 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, 200 മെഗാ പിക്സലിൻ്റെ പെരിസ്കോപ്പ് ടെലിഫോട്ടോ ലെൻസ്, 50 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, അതുകൂടാതെ 32 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ. ഈ ഒരു ഫോണിൻ്റെ ക്യാമറ യൂസ് ചെയ്തുകൊണ്ട് 10 ബിറ്റ് ലോഗ് വീഡിയോസ് എടുക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. സോ കളർ ഗ്രേഡിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നവർക്ക് ഐഫോണിന് പകരം ഈ ഒരു ഫോൺ വേണമെങ്കിൽ യൂസ് ചെയ്യാം. എന്തായാലും ഐഫോണിൻ്റെ തട്ട് അവിടെ താഴ്ന്നു തന്നെ ഇരിക്കും കേട്ടോ. ബാക്കി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗൺ 8 Elite Gen 5 എന്ന് പറയുന്ന പ്രോസസ്സർ വരുന്നുണ്ട്. 7000 mAhന്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അതിന് 100 വാട്ടിൻ്റെ ചാർജിങ് സ്പീഡ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 6.79 ഇഞ്ച് വരുന്ന AMOLED display വരുന്നുണ്ട്. റിയൽമിയുടെ ഒരു പക്കാ ഫ്ലാഗ്ഷിപ്പ് ഫോൺ എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നവംബർ മാസത്തിലോ അല്ലെങ്കിൽ ഡിസംബർ ഫസ്റ്റ് വീക്കോട് കൂടിയിട്ട് നമുക്ക് ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യാം. ഷവോമിയുടെ സൈഡിൽ നിന്ന് അവരുടെ റെഡ്മി സീരീസിൽ കുറച്ചധികം പ്രോഡക്റ്റുകൾ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് അവരുടെ K സീരീസിൽ Redmi K90, K90 Pro Max എന്ന് പറയുന്ന സ്മാർട്ട് ഫോണുകളും, അതേപോലെ റെഡ്മി വാച്ച് 6 എന്ന് പറയുന്ന സ്മാർട്ട് വാച്ച്, പിന്നെ ഒരു പ്രൊജക്ടർ റെഡ്മി പ്രൊജക്ടർ 4 Pro എന്ന് പറയുന്ന ഒരു പ്രൊജക്ടറും ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ K സീരീസിലുള്ള ഫോണുകൾ സാധാരണ ഇന്ത്യയിലോട്ട് വരാറില്ല, അത് ചൈന എക്സ്ക്ലൂസീവായിട്ട് അവിടെ തന്നെ നിൽക്കാറാണ് പതിവ്. പക്ഷേ ഇത്തവണ 2026 കൂടിയിട്ട് ഈ K സീരീസിലുള്ള ഫോണുകൾ അങ്ങനെ തന്നെ ഇന്ത്യയിലോട്ട് വരും എന്നുള്ള റൂമർ കേൾക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ള സാധ്യത വളരെ കുറവാണ് കേട്ടോ. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ പോക്കോ സീരീസിൽ ഫോണുകൾ ഇറക്കാനായിട്ട് ഷവോമിക്ക് ഉണ്ടാവില്ല. ഇത് മിക്കവാറും റീബ്രാൻഡ് ചെയ്തിട്ട് പോക്കോ സീരീസിലുള്ള ഏതെങ്കിലും മോഡലാക്കിയിട്ട് വരാനാണ് സാധ്യത കൂടുതൽ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അതേപോലെ ഷവോമിയുടെ TV സീരീസിൽ ഒരു 98 ഇഞ്ച് സൈസ് വരുന്ന TV S Pro mini LED TV ഒരെണ്ണം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഈ പറഞ്ഞ പ്രോഡക്റ്റുകളെല്ലാം നിലവിൽ ചൈനയിൽ മാത്രമേ ലോഞ്ച് ചെയ്തിട്ടുള്ളൂ. എന്തായാലും ഈ പ്രൊജക്ടറും അതേപോലെ ഈ പറയുന്ന മിനി LED TV അധികം വൈകാതെ ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യാം. ഈ ടിവിയുടെ പ്രൈസ് കൺവേർട്ട് ചെയ്തപ്പോൾ 1 ലക്ഷം രൂപയുടെ അടുത്താണ് കാണിച്ചത്. ഇന്ത്യയിലോട്ട് വരുമ്പോൾ എന്താവും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അതേപോലെ ചൈനയിൽ ലാസ്റ്റ് വീക്ക് നൂബിയ Z80 Ultra എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഫോണിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിൽ Snapdragon 8 Elite Gen 5 processor, 7200 mAhന്റെ battery, അങ്ങനെ ഒരു ഫ്ലാഗ്ഷിപ്പ് കാറ്റഗറിയിൽ വരുന്ന ഒരു ഫോൺ തന്നെയാണ്. പക്ഷേ ഈ ഒരു ഫോൺ ചൈന വിട്ട് പുറത്തേക്ക് വരാറില്ല, ഇന്ത്യയിലോട്ടൊന്നും വരാനേ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളിതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുന്നില്ല. എന്തായാലും ഇങ്ങനെ നൂബിയ Z80 Ultra എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ കഴിഞ്ഞ ആഴ്ച ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ സാംസങ്ങിൻ്റെ പ്രൊജക്ട് മോഹൻ അവരുടെ XR headset last week America, China, Korea അങ്ങനെ കുറച്ചധികം രാജ്യങ്ങളിൽ വന്നിട്ടുണ്ട്. ഇന്ത്യയിലോട്ട് വന്നിട്ടില്ല. ഇതിൻ്റെ ഡിസൈൻ കാണാനായിട്ട് എക്സാക്ട് ആപ്പിളിൻ്റെ വിഷൻ പ്രോ പോലെ തന്നെയുണ്ട്, സെയിം ഡിസൈൻ തന്നെയാണ്. പക്ഷേ സ്പെക്കും ഇതിൻ്റെ യൂസേജും കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. അവിടെ വിഷൻ OS ആണ്, ഇവിടെ ആൻഡ്രോയിഡ് OS ആണ് വരുന്നത്. ഇവിടെ നമ്മളുടെ ആൻഡ്രോയിഡിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസും ഈ ഒരു ഡിവൈസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പറയുന്നത്. അതായത് 3D എഫക്റ്റിലോട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ഒരു കൺവേർട്ടർ ഇതിൻ്റെ ഉള്ളിൽ ഇൻബിൾട്ടായിട്ട് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ $1800 പ്രൈസ് വരുന്നത്. ഏകദേശം 2 ലക്ഷം രൂപയ്ക്ക് താഴെയൊക്കെ വരും. സോ നമ്മളെ കൊണ്ടൊന്നും താങ്ങുന്ന ഒരു മുതലല്ല. സാംസങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ അവരുടെ സർവീസ് സപ്പോർട്ടിനെ കുറിച്ച് പറയണല്ലോ. ഇപ്പോൾ ഇന്ത്യയിൽ വൺ ഓഫ് the worst, ഏറ്റവും മോശം സർവീസ് കൊടുക്കുന്ന ബ്രാൻഡുകളിൽ ഒന്നാണ് സാംസങ്. ഇപ്പോൾ അവരുടെ S സീരീസിൽ അതും കുറച്ച് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഫോണുകളല്ലാത്ത ഒരൊറ്റ ഫോണിന് പോലും ഗ്രീൻ ലൈൻ വരികയാണെങ്കിൽ അവർ ഡിസ്പ്ലേ ഫ്രീ ആയിട്ട് മാറ്റി കൊടുക്കുന്നില്ല. ലോകത്തിലുള്ള എല്ലാ ഫോണുകൾക്കും ഡിസ്പ്ലേ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ് കേട്ടോ സാംസങ്. അവരുടെ ഫോണിൽ വരുന്ന ഇഷ്യൂസ് അവർ ഫ്രീ ആയിട്ട് റെക്ടിഫൈ ചെയ്യുന്നില്ല എന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇനി അത് മാത്രമല്ല, ഈ സോഫ്റ്റ്വെയർ അപ്ഡേഷന് ശേഷം ഒരുപാട് ഇഷ്യൂസ്, ഈ പറയുന്ന പിങ്ക് ലൈൻ, ഗ്രീൻ ലൈൻ കൂടാതെ മദർ ബോർഡ് അടിച്ച് പോവുക, ഫോൺ അങ്ങനെ ഡെഡ് ആവുക, പല പാർട്സും വർക്ക് ചെയ്യാതാവുക, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് സാംസങ് ഫോണുകളിൽ ഇപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ട്. സോ പലർക്കും One UI 8-ൻ്റെ അപ്ഡേഷൻ കിട്ടിയിട്ടുണ്ടാവും. ആരും ചാടി കയറി ഇപ്പോൾ ചെയ്യരുത്. എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെന്നുണ്ടെങ്കിൽ സാംസങ് അത് പരിഗണിക്കുക പോലുമില്ല, ഓടിക്കോളാൻ പറയും. സോ നോക്കിയും കൊണ്ടൊക്കെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്യാം. ഇനി നിങ്ങൾ സാംസങ്ങിൻ്റെ S26 series ഫോണുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി രണ്ട് സങ്കട ന്യൂസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊന്ന് അമേരിക്ക, ചൈന, ജപ്പാൻ ഈ മൂന്ന് രാജ്യങ്ങളിൽ മാത്രമായിരിക്കും സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് Gen 5 എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചുകൊണ്ടുള്ള S26 series ഫോണുകൾ വരാനായിട്ട് പോകുന്നത്. ബാക്കി ഇന്ത്യ അടക്കം എല്ലാ രാജ്യങ്ങളിലും എക്സിനോസ് 2600 എന്ന് പറയുന്ന അവരുടെ ഇൻ ഹൗസ്, അവരുടെ സ്വന്തം ചിപ്സെറ്റ് ആയിരിക്കും. സോ ഇത് കൺഫേം അല്ല, പക്ഷെ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ വീണ്ടും സാംസങ് അവരുടെ തൊട്ടിത്തരം കാണിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം S24 series അങ്ങനെയായിരുന്നു. S25 series വന്നപ്പോൾ എല്ലായിടത്തും ലോകമൊട്ടാടും സ്നാപ്ഡ്രാഗൺ പ്രോസസ്സർ വെച്ചിട്ട് വന്നു. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ഫോൺ അത്യാവശ്യം നല്ല രീതിക്കുള്ള പെർഫോമൻസ് കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. ഇപ്പോഴും അങ്ങനെ കംപ്ലൈൻറ്റ് ഒന്നും പറഞ്ഞു കേൾക്കുന്നില്ല. പക്ഷേ S24-ന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഒരുപാട് ഇഷ്യൂസ് വരുന്നുണ്ട്. ഹീറ്റ് ആവുക, ലാഗ് ആവുക പോലുള്ള സാംസങ്ങിൻ്റെ എക്സിനോസിൻ്റെ ആ ഒരു നേറ്റീവ് ക്യാരക്ടർ ഉണ്ടല്ലോ, അതിപ്പോൾ കാണിച്ചു തുടങ്ങുന്നുണ്ട്. സോ ലോങ് ടൈമിലേക്ക് എന്തായാലും എക്സിനോസ് പ്രോസസ്സർ കൺസിഡർ ചെയ്യാനേ പറ്റില്ല. അതുപോലെ S26 series ഫോണുകളുടെ ലോഞ്ച് ഒരു ഇച്ചിരി വൈകും എന്ന് കേൾക്കുന്നുണ്ട്. 2026 മാർച്ച് മാസം വരെ നീണ്ടു പോയേക്കാം എന്ന് കേൾക്കുന്നുണ്ട്. വിചാരിച്ച പോലെ അവർക്ക് പാർട്സ് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രൊഡക്ഷൻ്റെ സൈഡിൽ കാര്യമായിട്ടുള്ള ഡിലേ ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. സോ കൺഫേം അല്ല, അങ്ങനെ വാർത്തകൾ കേൾക്കുന്നുണ്ട്. അത് മൾട്ടിപ്പിൾ സോഴ്സിൽ നിന്ന് വരുന്നുണ്ട്. സോ സത്യമാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ നിങ്ങൾ S26 series ഫോണുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് കാത്തിരിക്കുക. നിങ്ങളിൽ എത്ര പേർക്ക് ഓർമ്മയുണ്ട് അല്ലെങ്കിൽ എത്ര പേര് കണ്ടിട്ടുണ്ടാവും എന്നറിയില്ല. പണ്ട് സാംസങ്ങിൻ്റെ സൈഡിൽ നിന്നോ അതോ HTCയുടെ സൈഡിൽ നിന്നോ ഈ ടിൽറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാമറ ഫോണുകൾ വന്നിട്ടുണ്ടായിരുന്നു. റിയർ സൈഡിലും അതേപോലെ സെൽഫിയിലും ഒരൊറ്റ ക്യാമറയാണ് യൂസ് ചെയ്യുക. സെൽഫിയിലേക്ക് വരുമ്പോൾ ഈ റിയർ സൈഡിലുള്ള ക്യാമറ അങ്ങനെ ടിൽറ്റ് ചെയ്ത് ഒരു റോബോട്ടിക് ആക്ഷനോട് കൂടിയിട്ട് നമുക്ക് സെൽഫി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിൻ്റെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് വേർഷൻ, ഒരു ലേറ്റസ്റ്റ് കൺസെപ്റ്റ് ഹോണർ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് ഫോണിൻ്റെ ബാക്കിലായിട്ട് അവരുടെ ക്യാമറ അങ്ങനെ ഒളിച്ചിരിക്കും. അത് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഒരു റോബോട്ടിക് സ്റ്റൈലിൽ പുറത്തേക്ക് വരും. അതിനുശേഷം വീഡിയോസ് കാര്യങ്ങൾ, ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റും. അത് വെറും ക്യാമറ മാത്രമല്ല, അതിൻ്റെ ഒരു പർപ്പസ് പക്ക AI camera, AI centric ആയിട്ടുള്ള ഒരു സ്മാർട്ട് ഫോൺ കൂടിയാണ് ഇനി ഈ പറയുന്ന കൺസെപ്റ്റ് എന്ന് പറയുന്നത്. നിലവിൽ ഇത് എന്ന് ലോഞ്ച് ചെയ്യും, ഇതിൻ്റെ ബാക്കി സ്പെക്ക് കാര്യങ്ങളൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇങ്ങനെ ഒരു ഫോൺ വരുന്നുണ്ട്, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കൺസെപ്റ്റ് കാര്യങ്ങളെല്ലാം ഒരു വീഡിയോ ആയിട്ട് പുറത്തിറക്കിയെന്ന് മാത്രം. 2026 MWC ഇവൻറ്റിലായിരിക്കും ഈ ഒരു ഫോൺ ഒഫീഷ്യലി പുറത്തിറങ്ങാനായിട്ട് പോകുന്നത്. ശരിക്കും ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ തന്നെയാണ് കേട്ടോ, അത് പറയാതെ പറ്റില്ല. ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ ഒരു സംഭവങ്ങളൊക്കെ പണ്ടേ വന്നിട്ടുള്ളതാണ്, പക്ഷെ അതിനിടയിൽ എപ്പോഴും നിന്ന് പോയി വീണ്ടും തിരിച്ചു വന്നു. എന്തായാലും 2026 MWCയിൽ ഒരുപാട് നല്ല ഇന്നോവേഷൻസ് എന്തായാലും കാണാൻ പറ്റുമെന്ന് വിചാരിക്കാം. ഒരുപാട് നല്ല സമയം നിങ്ങൾ ഷോർട്സ് കണ്ടുകൊണ്ട്, യൂട്യൂബ് ഷോർട്സ് കൊണ്ടുകൊണ്ട് കളയുന്നുണ്ട്, വേസ്റ്റ് ആക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ യൂട്യൂബ് ഷോർട്സിനോട് നിങ്ങൾ അഡിക്റ്റഡ് ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പുതിയ ഫീച്ചർ യൂട്യൂബ് കൊണ്ടുവരുന്നുണ്ട്. നിലവിൽ വന്നിട്ടില്ല, പക്ഷേ ഏത് നിമിഷവും വരാം. അതായത് ഓരോ ദിവസം നമുക്ക് ഇത്ര മണിക്കൂർ, ഇത്ര സമയം നമുക്ക് യൂട്യൂബ് ഷോർട്സിൻ്റെ കാര്യത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അതിൽ കൂടുതൽ നമുക്ക് യൂട്യൂബ് ഷോർട്സ് കാണാനായിട്ട് പറ്റില്ല. നിങ്ങളുടെ ഡെയിലി ലിമിറ്റ് കഴിഞ്ഞു എന്ന് പറയുന്ന ആ ഒരു പ്രോംപ്റ്റ് കയറി വരും. സോ നല്ലൊരു ഫീച്ചർ തന്നെയാണ്. പ്രത്യേകിച്ച് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ പറഞ്ഞല്ലോ, നിലവിൽ ഈ ഒരു ഫീച്ചർ വന്നിട്ടില്ല, പക്ഷേ അധികം വൈകാതെ ഈ പറയുന്ന യൂട്യൂബ് ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുന്നത് വഴി നമുക്ക് ഈ ഒരു ഫീച്ചർ കിട്ടും. അമേരിക്കൻ ടെക് ഭീമനായിട്ടുള്ള ഗൂഗിളും അതേപോലെ ഇന്ത്യൻ ടെലികോം കമ്പനിയായിട്ടുള്ള എയർടെലും തമ്മിലൊരു പാർട്ട്ണർഷിപ്പിൽ എത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ വിശാഖപട്ടണത്ത് ഒരു AI data centre ഇവർ രണ്ടുപേരും കൂടി ഒരു ജോയിൻറ്റ് വെണ്ടറിൽ തുടങ്ങാനായിട്ട് പോവുകയാണ്. ഇതൊരു ചെറിയ സംരംഭം അല്ല കേട്ടോ. 15 ബില്യൺ US ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ടോട്ടൽ ഈ ഒരു പ്രൊജക്റ്റിൽ അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ഇതിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു ജോലി അവിടെ കണ്ടെത്താനായിട്ട് പറ്റുമോ നോക്കുക. കാരണം 15 ബില്യൺ US ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് തൊഴിലവസരങ്ങൾ അവിടെ ഉണ്ടായിരിക്കും. സോ നിങ്ങളൊരു IT പ്രൊഫഷനോ അല്ലെങ്കിൽ അക്കൗണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് വേക്കൻസി അവിടെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കുക. എന്തെങ്കിലും തൊഴിലവസരങ്ങൾ കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കൊരു കരിയർ അവിടെ ബിൽഡ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രമിച്ചു നോക്കുക. ഓക്കെ, ഗാർമിൻ്റെ സൈഡിൽ നിന്ന് വേണു X1 എന്നാണ്, വേണു VENU എന്നാണ് വായിച്ചത്. നമ്മൾ പറയുമ്പോൾ വേണു എന്നാണല്ലോ പറയുക. അപ്പോൾ ഗാർമിൻ വേണു X1 എന്ന് പറയുന്ന ഒരു സ്മാർട്ട് വാച്ച് ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു അൾട്രാ പ്രീമിയം സ്മാർട്ട് വാച്ച് ആണ് കേട്ടോ. ഇതിലെല്ലാം അതുണ്ട്. ടെമ്പറേച്ചർ നോക്കാം, ഹാർട്ട് റേറ്റ് നോക്കാം, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. ഒരു സ്മാർട്ട് വാച്ചിൽ വരുന്ന വെക്കാൻ പറ്റുന്ന ഇന്നേ വരെ കണ്ടെത്തിയിട്ടുള്ള ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വിലയാണ് ഏറ്റവും കോമഡി. 94,000 രൂപയാണ് ഈ ഒരു ഗാർമിൻ വേണു X1 എന്ന് പറയുന്ന സ്മാർട്ട് വാച്ചിൻ്റെ പ്രൈസ് വരുന്നത്. സോ ആ ഒരു ലെവലിൽ നിങ്ങൾ പൈസ സ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു സ്മാർട്ട് വാച്ച് വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവിടെ സാംസങ്ങിൻ്റെ അൾട്രാ വാച്ച് ഉണ്ട്, ആപ്പിളിൻ്റെ അൾട്രാ വാച്ച് ഉണ്ട്. അതിന് മുകളിൽ ഈ പറയുന്ന ഗാർമിൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന് വേണ്ടിയിട്ട് പൈസ സ്പെൻഡ് ചെയ്യുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും ഗാർമിൻ വേണു X1 എന്ന് പറയുന്ന സ്മാർട്ട് വാച്ച് 95,000 രൂപയ്ക്ക് നിലവിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആമസോൺ വഴി ഇത് പർച്ചേസ് ചെയ്യാനായിട്ടും പറ്റും. നിങ്ങൾ നത്തിങ് ഫോൺ 3a ഉപയോഗിക്കുന്നവരാണെങ്കിൽ നത്തിങ് OS 4-ന്റെ ബീറ്റ അപ്ഡേഷൻ, അതായത് ആൻഡ്രോയിഡ് 16 ബേസ്ഡ് നത്തിങ് OS 4-ന്റെ ബീറ്റ അപ്ഡേഷൻ ഇപ്പോൾ നിങ്ങളുടെ നത്തിങ് ഫോൺ 3aയിൽ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ഒന്നും ഞാനിവിടെ പറയുന്നില്ല. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുള്ള ഒരു മേഖലയാണ് ഈ ഒരു ബീറ്റ വേർഷൻ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗ് കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആളാണെങ്കിൽ ഞാൻ പറഞ്ഞ് തന്നിട്ട് വേണ്ട നിങ്ങൾക്കത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്. സോ പരമാവധി ഈ ബീറ്റ വേർഷൻ എന്ന് പറയുന്നത് സ്കിപ്പ് ചെയ്യുക, സ്റ്റേബിൾ അപ്ഡേഷൻ വരട്ടെ, അതിനുശേഷം ചെയ്യാം. സോ അധികം വൈകാതെ നമുക്ക് നത്തിങ് OS 4-ന്റെ സ്റ്റേബിൾ അപ്ഡേറ്റ് എക്സ്പെക്ട് ചെയ്യാം. ബഡ്ജറ്റ് റേഞ്ച് ഫോണുകൾക്ക് വേണ്ടിയിട്ട് ക്വാൽകോമിൻ്റെ സൈഡിൽ നിന്ന് സ്നാപ്ഡ്രാഗൺ 6s Gen 4 എന്ന് പറയുന്ന ഒരു processor last week globally launch ചെയ്തിട്ടുണ്ട്. വലിയ കാര്യമൊന്നുമില്ല. അതായത് 15,000 രൂപയ്ക്ക് താഴെ വരുന്ന ഫോണുകളിൽ വെക്കാൻ പറ്റുന്ന ഒരു പ്രോസസ്സറാണ്. അതിനുള്ള സ്പെക്ക് കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുള്ളൂ. നിലവിൽ ഏത് ഫോണാണ് ഈ പറയുന്ന സ്നാപ്ഡ്രാഗൺ 6s Gen 4 എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചുകൊണ്ട് വരാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും കണ്ടില്ല. ഞാൻ എന്തായാലും ഈ ഒരു 6s Gen 4 എന്ന് പറയുന്ന പ്രോസസ്സർ കണ്ടപ്പോൾ ആദ്യം എൻ്റെ മനസ്സിലോട്ട് വന്നത് 6 Gen 4 എന്ന് പറയുന്ന പ്രോസസ്സറിനെ പറ്റിയാണ്. അത്യാവശ്യം നല്ല പ്രോസസ്സറായിരുന്നു കേട്ടോ. രണ്ടേ രണ്ട് മോഡൽ ഫോണുകൾ മാത്രമാണ് ഈ ഒരു പ്രോസസ്സർ വെച്ചിട്ട് ഇന്ത്യയിലോട്ട് വന്നത്. Realme P3, അതുപോലെ Oppo K30. ഇത് രണ്ടും അത്യാവശ്യം നല്ല സക്സസ് ആയിട്ടുള്ള നല്ല പെർഫോമൻസ് തരുന്ന ഫോണുകൾ തന്നെയാണ്. അത് 20,000 രൂപയ്ക്ക് താഴെ അടിപൊളി ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ Dimensity 7300, 7400-ക്കൊക്കെ പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാൽകോം പ്രോസസ്സറാണ് 6 Gen 4 എന്ന് പറയുന്നത്. എന്തുകൊണ്ട് അത് ആരും യൂട്ടിലൈസ് ചെയ്യുന്നില്ല എന്നുള്ളത് അറിയില്ല. എന്തായാലും ആ ഒരു 6 സീരീസിൽ 6s Gen 4 എന്ന് പറയുന്ന പുതിയൊരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള സ്മാർട്ട് ഫോണുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രോസസ്സർ ക്വാൽകോമിൻ്റെ സൈഡിൽ നിന്ന് ലാസ്റ്റ് വീക്ക് ഗ്ലോബലി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ക്വാർട്ടർ ത്രീയിലെ Q3-യിലെ സ്മാർട്ട് ഫോൺ ഷിപ്മെന്റും അതിന്റെ മാർക്കറ്റ് ഷെയർ കാര്യങ്ങളുടെയൊക്കെ കണക്ക് ഇപ്പം നിലവിൽ പുറത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ YoY performance നോക്കുമ്പോൾ 2024 Q3-യിലത്തെ പെർഫോമൻസും 2025 Q3-യിലത്തെ പെർഫോമൻസും നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വിവോ തന്നെയാണ് ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്നത്. കഴിഞ്ഞ വർഷം 17% മാർക്കറ്റ് ഷെയർ ഉണ്ടായിരുന്നത് അത് 20% കൂടി. സാംസങ്, ഷവോമി ഇവരുടെ കാര്യം പരിതാപകരമാണ്. സെക്കൻഡ് പൊസിഷനിൽ സാംസങ് ആണ്, പക്ഷേ 16% ഉണ്ടായിരുന്ന മാർക്കറ്റ് ഷെയർ അത് 14% കുറഞ്ഞു. അതിനേക്കാളും പരിതാപകരമാണ് ഷവോമിയുടെ കാര്യം. അവർക്ക് 17% ഉണ്ടായിരുന്നത് 13% കുറഞ്ഞു. ഏകദേശം 40% മുകളിലുള്ള ഇടിവാണ് മൊത്തത്തിൽ ഷിപ്മെൻറ്റിൻ്റെ കാര്യത്തിലെല്ലാം അവർക്കുണ്ടായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ മെച്ചം ഉണ്ടാക്കിയിട്ടുള്ളത് ആപ്പിൾ തന്നെയാണ്. 2024 Q3 അവർക്ക് 7% മാർക്കറ്റ് ഷെയർ ഉണ്ടായിരുന്നത്, അത് 10% കൂടി. 40% ഷിപ്മെൻറ്റ് കാര്യങ്ങളെല്ലാം അവർക്ക് കൂടിയിട്ടുണ്ട്. സോ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കിയിട്ടുള്ളത് അത് ആപ്പിൾ തന്നെയാണ്. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, ശരിക്കും പലർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ന്യൂസ് കൂടിയാണ് അത്. ഇന്ത്യൻ ഗവൺമെൻറ് കണ്ണ് തുറന്ന് കണ്ടു എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ന്യൂസ് തന്നെയാണ് അത്. അതായത് നമ്മൾ ഓൺലൈനിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് പല വെബ്സൈറ്റിലും പ്രൊഡക്റ്റിൻ്റെ ഹോം പേജിൽ കാണിക്കുന്ന ഒരു പ്രൈസ്, അത് കഴിഞ്ഞ് ഫൈനലി ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത് അതിനേക്കാളും വലിയൊരു എമൗണ്ട് ആയിരിക്കും. Platform fee, offer handling charge, open box delivery എന്നൊക്കെ പറഞ്ഞിട്ട് അഡീഷണൽ ആയിട്ട് ചാർജ് ഇട്ടിട്ടുള്ള പ്രൈസ് ആയിരിക്കും. അത് 200-300 രൂപ വരെ കൂടുതൽ ഈ പറയുന്ന ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത് കാണിക്കാറുണ്ട്. അത് ഒരു വലിയൊരു ക്രൈമാണെന്നുള്ളതാണ് ഇന്ത്യൻ ഗവൺമെൻറ് പറയുന്നത്. കൺസ്യൂമർ കോർട്ട് പറയുന്നത് അങ്ങനെയാണ്.
സോ അങ്ങനെ ഒരു പ്രശ്നം നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ആ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ വഴി നിങ്ങൾക്കത് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ആ ഒരു അവരുടെ ടോൾ ഫ്രീ നമ്പർ കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുക്കാം, അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. എന്തായാലും ഫ്ലിപ്കാർട്ടാണ് ഇതിലെ തലതൊട്ടപ്പൻ എന്ന് പറയുന്നത്. അവർക്ക് എന്തോരം ചാർജാണെന്ന് പറയുക, ഒരു 200-250 രൂപ കൂടുതലായിട്ട് ഓപ്പൺ ബോക്സ് ഡെലിവറി, ബാക്കി ഓഫർ ഹാൻഡ്ലിംഗ് ചാർജ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കാണിക്കും. ആമസോണിൽ ആ ഒരു ശീലം ഇല്ലാതിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു അടുത്ത ദിവസം മുതൽ കണ്ടു 5 രൂപയെ 10 രൂപയുണ്ട് അവർ കൂട്ടിയിടുന്നത് കണ്ടു. അങ്ങനെ പല പ്രശ്നങ്ങളും വരുന്നുണ്ട്. സോ ഇതൊരു ക്രൈമാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക, ഈ പറയുന്ന ഇഷ്യൂസ് കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുക. അതൊരു ക്രൈം തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമുക്ക് ഈ ഒരു വർഷം തന്നെ 15,000 സബ്സ്ക്രൈബേഴ്സ് കാറ്റഗറിയിലോട്ട് എത്തിക്കണം. അപ്പോൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.